ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ടോപ്പ് ഹെഡ്ലൈൻസിലൂടെ കണ്ടത്. മറ്റു വാർത്തകൾ നോക്കാം. ഊട്ടിയിൽ നിന്ന് കാർ കടത്തിയെന്ന വിവരത്തെ തുടർന്ന് കൊച്ചിയിൽ കണ്ടെയ്നർ ലോറി പിടിച്ചു. പിടിയിലായ 3 അന്തർ സംസ്ഥാന മോഷ്ടാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. തമിഴ്നാട് പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലോറി പിടിച്ചത്.
തമിഴ്നാട് കൃഷ്ണഗിരിയിൽ നിന്നും ഒരു കാർ മോഷണം പോകുന്നു. വഴിയരികിൽ നിർത്തിയിട്ട കാറാണ് സംഘം മോഷ്ടിച്ചത്. സമീപത്തുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാജസ്ഥാൻ രജിസ്ട്രേഷനുള്ള കണ്ടെയ്നർ വാഹനം മോഷണം പോയതായി പോലീസ് കണ്ടെത്തിയത്. ഹരിയാനയിലെ കുപ്രസിദ്ധ മേവത് ഗ്യാങ്ങിന് സമാനമായിട്ടുള്ള സംഘമാണ് കാർ മോഷ്ടിച്ചതെന്നും കാർ ഉപയോഗിച്ച് ATM കൊള്ള നടത്താൻ സാധ്യതയുണ്ടെന്നും തമിഴ്നാട് പോലീസ് കേരള പോലീസിന് മുന്നറിയിപ്പ് നൽകുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പുലർച്ചെ 4 മണിയോടെ നെട്ടൂരിൽ നിന്ന് പനങ്ങാട് പോലീസ് കണ്ടെയ്നർ വാഹനം പിടിച്ചെടുത്തത്. പോലീസ് നടത്തിയ പരിശോധനയിൽ കാറിനു പകരം കണ്ടെത്തിയത് ACയും അനുബന്ധ ഉപകരണങ്ങളും കൂടാതെ ഗ്യാസ് കട്ടറുകളുമായിരുന്നു. 3 പ്രതികളെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ച പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടെ ഒരാൾ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയുടെ ജനൽ തകർത്ത് രക്ഷപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രക്ഷപ്പെട്ട പ്രതിയെയും പോലീസ് കണ്ടെത്തി. പ്രതികൾക്ക് തമിഴ്നാട്ടിലെ കാർ മോഷണവുമായി ബന്ധമുണ്ടെന്നും വിവിധ സംസ്ഥാനങ്ങളിൽ ഇവർക്കെതിരെ കേസുണ്ടെന്നും ACP Rajkumar പറഞ്ഞു.
തമിഴ്നാട്ടിൽ നിന്ന് ഒരു ലോറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് കണ്ടെയ്നർ ലോറിയാണ്. ലോറിയിലുള്ള ആൾക്കാർ ഒരു കാറ് മോഷ്ടിച്ച ആൾക്കാരെന്നാണുള്ള ഒരു ഇൻഫർമേഷൻ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഇവിടെ ചെക്കിംഗ് നടത്തിയപ്പോഴത്തേക്ക് വാഹനം കാണുകയും അത് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നുപേരെയും നമ്മുടെ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും.
ചോദ്യം ചെയ്യലിൽ മോഷ്ടിച്ച വാഹനം തമിഴ്നാട്ടിൽ തന്നെ ഉപേക്ഷിച്ചതായും കൊച്ചിയിലെ ഒരു ഷോറൂമിലേക്ക് ACയുമായി വന്നതാണെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകി. Kerala Vision News, Kochi.